ഹായ് പ്രിയമുള്ളവരെ, ഇന്നു മുതൽ ശ്രീ അക്കു എഴുതുന്ന പ്രണയാംശം എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. മനോഹരമായ കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. പ്രണയാംശം, രചന ശ്രീ അക്കു, അവതരണം shahul malayil, EDITING ഷെരീജ് പൂനൂർ. ചി, എഴുന്നേക്കടി അസത്തെ. ആരോട് ചോദിച്ചാൽ നീ ഇപ്പൊ കഴിക്കായിരുന്നു? മര്യാദക്ക് എഴുന്നേറ്റ് ഇവിടുത്തെ പണികളെല്ലാം തീർത്തിട്ട് കെട്ടിലമ്മ ഭക്ഷണം കഴിച്ചാൽ മതി. അമ്മേ, ഞാൻ പണികളെല്ലാം തീർത്തിട്ടാ കഴിക്കാനിരുന്ന്. അല്ലേ, അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? അപ്പൊ പിന്നെ ആ പുറത്തെടുക്കുന്ന വിറകെല്ലാം വെട്ടിക്കറി ആര് കൊണ്ടുവെക്കും? അതമ്മ, ഞാൻ കുറേ പ്രാവശ്യം ശ്രമിച്ചതാ അത് വെട്ടാൻ, പക്ഷെ നല്ല ഉണങ്ങിയ വിറകായതുകൊണ്ട് പറ്റുന്നില്ല. ഉണങ്ങിയ കാരണം അത് വെട്ടാൻ പറ്റില്ലെന്ന് നീ അങ്ങോട്ട് തീരുമാനിച്ചോ? ശരീരം പണിയെടുക്കണം, അല്ലാതെ വിറകിന് നോക്കുമെന്ന് വിചാരിച്ചാൽ വെട്ടാൻ നിന്നാലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നീ ആ കഴിക്കാനെടുത്ത് അവിടെ വെച്ച് മര്യാദക്ക പോയി വെട്ടിവെക്കാൻ നോക്ക്. ഇതും പറഞ്ഞ് രാജേശ്വരി നിലയുടെ കയ്യിൽ നിന്നും അവൾ കഴിച്ചുകൊണ്ടിരുന്ന പഴങ്കഞ്ഞിയുടെ പ്ലേറ്റ് മേടിച്ചുകൊണ്ട് അടുക്കള പുറത്തുനിന്ന് അകത്തേക്ക് കയറിപ്പോയി. അവർ പോകുന്നത് നോക്കുന്ന നിലയുടെ കണ്ണിൽ നിന്നും നീർമുത്തുകൾ അടർന്നു വീണു. പിന്നെ തനിക്കൊന്ന് മനസ്സ് തുറന്ന് കരയാൻ പോലും അവിടെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ അവൾ വേഗം കണ്ണുകൾ തുടച്ച് കൈ കഴുകി വിറക് വെട്ടാൻ തുടങ്ങി. മഴ കൊണ്ട് വെട്ടിയെത്തി കൊണ്ട് മാറി മാറി വെട്ടി. അവൾ ആ വിറകെല്ലാം വെട്ടിയൊതുക്കി വെച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ തൻ്റെ ഇരുകൈകളും മെല്ലെ ഒന്ന് വിടർത്തി. ആ വെളുത്ത കൈകളിൽ തഴമ്പ് വന്ന് അത് പൊട്ടി ചോര വന്നിരിക്കുന്നു. അത് കണ്ട് അവളുടെ ചുണ്ടുകൾ വിതുമ്പി. തൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലെന്നവൾ ആ നിമിഷം ആശിച്ചു പോയി. ഇനി ഇവിടെ നിന്ന് സമയം കളഞ്ഞാൽ അതിനായിരിക്കും അടുത്ത വഴക്കിട്ടെന്നോർത്ത് ആൾ വേഗം കൈ കഴുകി ആ പൊട്ടിയ ഭാഗത്ത് അടുത്ത് നിന്നിരുന്ന തുളസി ചെടിയിൽ നിന്നും തുളസി പിച്ചിയെടുത്ത് അതിൻ്റെ നീരൊറ്റിച്ചു. എന്നിട്ട് വേഗം അടുക്കളയിലേക്ക് കയറി. അവിടെ താൻ കഴിച്ചു വെച്ച ഭക്ഷണമുണ്ടോ എന്ന് അവൾ നോക്കിയിട്ടുണ്ടാവില്ലെന്നറിയാം. എന്നിരുന്നാലും വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൾ എല്ലായിടത്തൊന്ന് പരതി. അവിടെയൊന്നും കാണാതായപ്പോൾ തന്നെ മനസ്സിലായി എന്നത്തെയും പോലെ അത് കാടി വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ടാവുമെന്ന്. എന്നും ഇങ്ങനെ തന്നെയാണ്. താൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒന്നോ രണ്ടോ നേരം മാത്രമാണ്. അതും തലേ ദിവസത്തെ ഭക്ഷണമാണ് തനിക്ക് തരുന്നത്. ചെലവ് ചുരുക്കാനാണെന്നാണ് ഇവിടുത്തെ അമ്മയുടെ വെപ്പ്. അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് ചിരി വരും. കാരണം അത്ര ആർഭാടമായിട്ടാണ് അവരുടെ നടത്തം. ഇവിടെ രാജേശ്വരി അമ്മയെപ്പോലെ തന്നെ രാജേഷേട്ടനും തന്നോട് ഇതേ സമീപനമാണ്. വിവാഹം കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെയായിട്ട് രാജേഷേട്ടൻ തന്നോട് സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ തന്നിലേക്ക് നീണ്ടുവരുന്ന അദ്ദേഹത്തിന്റെ വഷളനോട്ടങ്ങൾ പലപ്പോഴും തന്നെ ഭീതിയിൽ ആഴ്ത്തിയിട്ടുണ്ട്. ഇത്രയും നാളുകൾ എങ്ങനെയൊക്കെയോ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അതിൽ അകപ്പെട്ടു പോവാം. രാജേഷേട്ടൻ്റെ മനസ്സിൽ ഭാര്യയായിട്ട് കരുതുന്നത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന സ്മൃതിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും. ആ കുട്ടിക്കും തന്നെ കാണുമ്പോൾ തരം പുച്ഛമാണ്. ഇവിടെ ആ കൂടി എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കുന്നത് രാജേഷേട്ടൻ്റെ അച്ഛനാണ്. കാരണം ആ അച്ഛനാണ് എന്നെ സമൂഹവിവാഹത്തിൽ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ആത്മസുഹൃത്തിനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് അയാളുടെ മകളെ അനാഥത്വത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്നാൽ കല്യാണം കഴിഞ്ഞൊന്നൊരു മാസം കഴിഞ്ഞതും ഒരാക്സിഡന്റിൽ പാവ ആ മനുഷ്യൻ തളർന്ന് കിടപ്പിലായി. അതുകൊണ്ട് തന്നെ തന്നെ കാണുമ്പോൾ ദയനീയമായി ഒന്ന് നോക്കി ചിരിക്കാൻ മാത്രമേ ആ പാവത്തിനിപ്പോൾ കഴിയുള്ളൂ. ഇവിടുത്തെ ഉപദ്രവം സഹിക്കാൻ വയ്യാതാവുമ്പോൾ ചിലപ്പോഴങ്ങ് മരിച്ചാലോ എന്ന് തോന്നും. പക്ഷെ പേടിയാണ്, ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ താഴെയുള്ള രണ്ട് അനുജത്തി കുട്ടികളെ ആര് നോക്കും? അവളങ്ങനെ പലതും ഓർത്തു നിൽക്കുമ്പോഴാണ് രാജേശ്വരി വീണ്ടും അങ്ങോട്ട് വന്ന് അവിടെ അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരുന്ന നിലയെ കണ്ട് അവർ ദേഷ്യത്തോടെ പല്ല് കടിച്ചു. ആരാലോചിച്ച് നോക്കിയ അസത്തി, നീ നിന്റെ ചത്തുപോയ തള്ളയും തന്തയാണോ അതോ നിന്റെ താഴെയുള്ള രണ്ടെണ്ണത്തിനെ കുറിച്ചോ?
രാജേശ്വരിയുടെ പെട്ടെന്നുള്ള അലർച്ച കേട്ട് നില ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. അവിടെ തന്നെ കടിച്ചു കീറാൻ പാകത്തിന് ദേഷ്യത്തിൽ നിൽക്കുന്ന രാജേശ്വരിയെ കണ്ട് അവൾ പേടിച്ച് തലതാഴ്ത്തി നിന്നു. ഇനി ഇവിടെ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് 2 ഗ്ലാസ് ജ്യൂസ് വേഗം ഇങ്ങോട്ട് എടുക്ക്. അവിടെ രാജേഷ് മോൻ സ്മൃതി മോളെയും കൊണ്ട് വന്നിട്ടുണ്ട്. രാജേശ്വരി പറയുന്ന കേട്ട് നില തലയാട്ടി വേഗം ജ്യൂസ് എടുക്കാൻ തുടങ്ങി. അത് കണ്ട് അവർ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ഇതേ സമയം ദ്വാരക ഇൻഡസ്ട്രീസിൽ Akash, come to my cabin. ഫോണിലൂടെ കേട്ട അവന്റെ ഗൗരവമേറിയ സ്വരത്തിൽ ആകാശ് പേടിച്ച് ഉമിനീരിറക്കി. കാലം വിളിക്കുന്നുണ്ട്, എന്നെ തെക്കോട്ടെടുക്കാനുള്ള വിളിയായിരിക്കും ഇത്. ഞാനവിടെ പോയി എന്ത് പറയും ദൈവമേ, നീ തന്നെ തുണ. ആകാശ് ആത്മ. ആകാശ് അവന്റെ ക്യാബിൽ നിന്നിറങ്ങി. CEO എന്നെഴുതിയ ക്യാബിന് മുമ്പിലെത്തിയതും ദീർഘമായി ഒന്ന് നിശ്വസിച്ച് ഡോറിൽ പതിയെ തട്ടി. അകത്തുനിന്നും കയറാനുള്ള അനുവാദം കിട്ടിയതും അവൻ പതിയെ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയതും ആദ്യം കണ്ണിലുടക്കിയത് സ്വർണ്ണലിപികളാൽ എഴുതി വെച്ചിരിക്കുന്ന CEO Kashyap Raghuram എന്ന പേരിലേക്കാണ്. അതിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് തന്നെ ആരോ ശ്രദ്ധിക്കുന്ന പോലെ ആകാശിന് തോന്നിയത്. അതിൽ നിന്നും ദൃഷ്ടി മാറ്റി നേരെ നോക്കിയതും കണ്ടു തന്നെ തുറിച്ചു നോക്കി ചെയറിലിരിക്കുന്ന കശ്യപിനെ. അവന്റെ നോട്ടത്തിൽ ആദ്യമൊന്ന് പതറിപ്പോയെങ്കിലും ആകാശ് അവനെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. നീ ആദ്യമായിട്ടാണോ എന്റെ നെയിം പ്ലേറ്റ് കാണുന്നത്? ആകാശ് ചുമൽ കൂച്ചി അല്ലെന്ന് പറഞ്ഞു. കശ്യപ് അവനെ തുറിച്ചു നോക്കി. പിന്നെ എന്തും നീ അവിടെ നോക്കുന്നത്? എന്റെ പൊന്നോ, എന്തോന്നേ ഇത്, പുതിയതാണോ? ആകാശ് ചെവിയിൽ വിരലിട്ടിളക്കി പറഞ്ഞു. കാശി അവനെ നോക്കി കണ്ണുരുട്ടി. എന്നിട്ട് സദാ അവന്റെ മുഖത്തുണ്ടാവുന്ന ഗൗരവത്തോടെ തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ വിളിപ്പിച്ച എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അവിടെ നേരെ കാര്യത്തിലേക്ക് വരാം. എന്താ ഞാൻ പറഞ്ഞ കാര്യം? എടാ, ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷെ ആരും ഒരു സറോഗേറ്റ് മദറാവാൻ വില്ലിങ് അല്ല. എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറയായിരുന്നില്ലേ? അങ്ങനെ പണത്തിന് വേണ്ടിയാണെങ്കിൽ ഇഷ്ടപ്രകാരം ആൾക്കാരുണ്ട്. എന്നാൽ നീ പറഞ്ഞ ക്വാളിറ്റീസുള്ള ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആകാശിന്റെ മറുപടി കേട്ടതും അടുത്തിരുന്ന ഫ്ലവർ വേസ് നിലത്ത് വീണ് ചിതറി. അത് കേട്ട് അവൻ കണ്ണുകളടച്ച് നിന്നു. നില ജ്യൂസ് ട്രേയുമായി അടുക്കളയിൽ നിന്ന് അകത്തേക്ക് കയറിയതും കണ്ടു സോഫയിൽ നിന്ന് രാജേഷിനോട് ഓരോന്നും പറഞ്ഞ് കൊഞ്ചിക്കുഴഞ്ഞിരിക്കുന്ന സ്മൃതി. അവരുടെ ഈ പ്രകടനങ്ങളെല്ലാം കണ്ടുകൊണ്ട് രാജേശ്വരി അതിയായ സന്തോഷത്തോടെ ഇടയ്ക്കിടെ സ്മൃതിയെ തൊട്ടും തലോടിയും നിൽക്കുന്നുണ്ട്. കൂടുതലും അവരുടെ കൈകൾ പോയിരിക്കുന്ന അവരുടെ കഴുത്തിലും കയ്യിലും കിടക്കുന്ന ഡയമണ്ടിന്റെ ആഭരണങ്ങളിലേക്കായിരുന്നു. അത് കണ്ട സ്മൃതി അവരെ നോക്കി നന്നായൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ ബാഗ് തുറന്ന് അതിൽ നിന്നൊരു ബോക്സ് എടുത്ത് അവർക്ക് നേരെ നീട്ടി. അവരത് കണ്ട് എന്താണെന്ന് സംശയത്തോടെ അത് വാങ്ങി തുറന്നു നോക്കിയതും അവരുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വികസിച്ചു. കാരണം അത് വളരെ മനോഹരമായിട്ടുള്ള ഒറ്റക്കൽ പതിപ്പിച്ച ഒരു ഡയമണ്ടിന്റെ വളയായിരുന്നു. അത് കണ്ട് അവർ ആവേശത്തോടെ ബോക്സിൽ നിന്ന് അതെടുത്ത് അവരുടെ കയ്യിലണിഞ്ഞു. എന്ത് ഭംഗിയാ മോളെ ഈ വള കാണാൻ, നന്നായി ചേരുന്നുണ്ട്. എൻ്റെ പൊന്നു മോളെ, നീ എൻ്റെ മോൻ്റെ സൗഭാഗ്യ. എൻ്റെ കുഞ്ഞിനെ ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. അതും പറഞ്ഞ് രാജേശ്വരി സ്വന്തം കണ്ണിൽ നിന്ന് കുറച്ച് കൺമഷി എടുത്ത് അവളുടെ കാതിന് പുറകിലായി തൊട്ടുകൊടുത്ത് തിരിഞ്ഞതും കാണുന്നത് ജ്യൂസ് ട്രേയും പിടിച്ചു നിൽക്കുന്ന നിലയെയാണ്. അവളെ കണ്ടത് അവളുടെ മുഖത്തെ ചിരി പതിയെ മാറി അവിടെ പുച്ഛം നിറഞ്ഞു. ഓ, എൻ്റെ കുഞ്ഞിനിപ്പോ കണ്ണ് തട്ടലേന്ന് പറഞ്ഞുള്ളൂ, അപ്പോഴേക്കും വന്നു അപശകുനം.
രാജേശ്വരി പറയുന്ന കേട്ട് സ്മൃതിയും രാജേഷും അവർ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവിടെ കണ്ണിൽ ചെറിയ നീർത്തിളക്കവുമായി നിൽക്കുന്ന നിലയെ കണ്ട് അവരുടെ ചുണ്ടുകളിലും ഒരു പുച്ഛച്ചിരി രൂപപ്പെട്ടു. അവിടെ തന്നെ നിന്ന് തിരിയാ ഇങ്ങോട്ട് വാടി അസത്തെ, എന്നിട്ട് എന്റെ മോൾക്ക് വേഗം ജ്യൂസ് കൊടുക്ക്. നില അവർ പറയുന്നിട്ട് വേഗം ജ്യൂസ് കൊണ്ടുവന്ന് അവർക്ക് മൂന്ന് പേർക്കും കൊടുത്തു. എന്നാൽ സ്മൃതി അവളെ നോക്കി പുച്ഛിച്ച് അതെടുക്കാൻ നേരം ഗ്ലാസ് കൈകൾ കൊണ്ട് തട്ടി രാജേശ്വരിയുടെ മേത്തേക്ക് ഇട്ടു. അതുകൊണ്ട് രാജേശ്വരി ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റ് നിലയുടെ കവിളിൽ ആഞ്ഞടിച്ചു. നില വേദന കൊണ്ട് കവിളിൽ കൈവച്ച് നിറഞ്ഞൊഴുകുന്ന കണ്ണാലെ അവരെ നോക്കി. എത്ര വില വരുന്ന സാരിയാണെന്ന് അറിയടി നിനക്കിത്? നീ ഇത് മനഃപൂർവ്വം ചെയ്തല്ലേ? ഞങ്ങളുടെ സന്തോഷം കണ്ട് കണ്ണുകടി മൂത്ത്. താനല്ലേ ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നുകൊണ്ട് തന്നെ നില ഒന്നും മിണ്ടാതെ മിഴികൾ താഴേക്ക് ഊന്നി നിന്നു. അതുകൊണ്ട് രാജേശ്വരി വീണ്ടും അവളെ ഓരോന്നും പറഞ്ഞ് കുത്തി നോവിക്കാൻ തുടങ്ങി. അതെല്ലാം കേട്ട് രസിച്ച് രാജേഷും സ്മൃതിയും അവിടെ തന്നെ ഇരുന്നു. ആ സമയമാണ് രാജേഷിന്റെ കൂട്ടുകാരൻ കാർത്തിക് അങ്ങോട്ട് വന്ന്. അവൻ വന്നു കയറിയതും അവന്റെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് നിലയുടെ ശരീരത്തിലേക്കായിരുന്നു. അവന്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. അവളിലെ ജ്വലിക്കുന്ന സൗന്ദര്യം അവനെ വല്ലാതൊരു ഉന്മാദാവസ്ഥയിൽ എത്തിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ തന്നെ നോക്കി കീഴ്ച്ചുണ്ടെന്ന് കടിച്ചു വിട്ടുകൊണ്ട് രാജേഷിന്റെ അടുത്തേക്ക് വന്നു. എന്താടാ ഇവിടെ? ആ കാർത്തി നീയോ? എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? ചുമ്മാ ഒന്ന് വെറുതെ കാണണം തോന്നി. കാർത്തി അതും പറഞ്ഞ് ചുണ്ട് നനച്ച് നിലയെ നോക്കി. അവന് നോട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലായതും രാജേഷും സ്മൃതിയും ചിരിച്ചു. എന്നാൽ നിലക്കവന്റെ ശബ്ദവും സാമീപ്യവും അവിടെ അനുഭവപ്പെട്ടതും അവളുടെ ശരീരം കിടന്ന് വിറക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടിപ്പോയാൽ മതിയെന്നായിരുന്നു അവളുടെ മനസ്സിൽ. അവൾക്കറിയാമായിരുന്നു ഇപ്പോൾ അവന്റെ കണ്ണുകൾ എവിടെയായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ രാജേശ്വരി അവളെ ചീത്ത വിളിക്കുന്നൊന്നും വകവെക്കാതെ അവൾ വേഗം അവിടുന്ന് അടുക്കളയിലേക്ക് പോയി ചുമരിൽ ചാരിന്ന് വായപൊത്തി പൊട്ടിക്കരഞ്ഞു. തനിക്കെന്തിനിങ്ങനെ ഒരു നശിച്ച ജീവിതം തന്ന ദൈവമേ എന്നോർത്ത് അവൾ ആർത്ത് കരഞ്ഞു. കുറച്ചു നേരം കൂടി അവിടെ സമയം ചെലവഴിച്ച് സ്മൃതി തിരികെ മടങ്ങിയിരുന്നു. അവൾ പോയി കഴിഞ്ഞതും രാജേഷും കാർത്തിയും കൂടി അവന്റെ മുറിയുടെ ബാൽക്കണിയിലിരുന്ന് നിലയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. എടാ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ? ഇനി നിനക്ക് അവളെ ഡിവോഴ്സ് ചെയ്തൂടെ? അതിനുള്ള കാര്യങ്ങളാ ശരിയാക്കുന്നുണ്ട്. ഇന്നോ നാളായിട്ട് അവളെ കൊണ്ടായാലും സൈൻ ചെയ്യിപ്പിക്കണം. അല്ല മോനെ, ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്ത് കാണാൻ എന്നെക്കാളും സ്മൃതിയെക്കാളും തിരക്ക് നിനക്കാണല്ലോ. എന്താ മോൻ്റെ ഉദ്ദേശം? തികച്ചും ദുരുദ്ദേശം. അറിയാലോ എനിക്ക് അവളോടുള്ള ആസക്തി. അവളെപ്പോലെയുള്ളൊരു വെണ്ണക്കൽ ശില്പത്തെ ആരെങ്കിലും കൈവിട്ട് കളയോ? ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് അവളെ ഒന്ന് രുചിച്ച് നോക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലിപ്പോൾ അങ്ങനെയല്ല. ഓരോ ദിവസം ചെല്ലും തോറും അവളുടെ സൗന്ദര്യം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് മുഴുവനായിട്ട് വേണം. കാർത്തിക് ഒരു വല്ലാത്ത ഭാവത്തോടെ നിലയെക്കുറിച്ച് പറയുന്നുണ്ട്. രാജേഷ് അവൻ തന്നെ നോക്കിയിരുന്നു. ശരിയാ നീ പറഞ്ഞ്, ആളൊരു വെണ്ണക്കൽ ശില്പം തന്നെയാ. ഞാൻ കുറേ പ്രാവശ്യം നോക്കിയതാ. പക്ഷെ അമ്മ അവളെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് അടുക്കളയുടെ തൊട്ടടുത്തുള്ള മുറിയിലാണ് കിടത്തിയിരുന്നത്. അവണ് തൊട്ടു നോക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഒത്തു വന്നാലും പെണ്ണെങ്ങനെയെങ്കിലും കയ്യിൽ നിന്ന് വഴുതി പോകും. നീ അതോർത്ത് വിഷമിക്കണ്ട. നിന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് അവളെൻ്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ. നിന്റെ ആവശ്യം ഞാൻ പരിഗണിക്കാം. എന്താ പോരെ?
മതിയടാളിയ, സന്തോഷം. ഇരുവരും അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. എന്നാൽ അവരറിഞ്ഞിരുന്നില്ല അടുത്തില്ലെങ്കിലും അവൾക്കൊരാവരണമായി ഒരുത്തനുണ്ടെന്ന കാര്യം. എന്റെ പൊന്നു രാജേട്ടാ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ആരെങ്കിലും കിട്ടിയോ? കാശിയുടെ ആവശ്യപ്രകാരം ഒരു സറോഗേറ്റ് മദറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആകാശ്. അവൻ എത്ര അന്വേഷിച്ചിട്ടും കാശി പറഞ്ഞ ക്വാളിറ്റിയുള്ള ഒരാളെയും കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ വിശ്വസ്തനും മാനേജറുമായിട്ടുള്ള നാട്ടിൻപുറത്തുകാരനായ രാജേട്ടനോട് അവൻ പറ്റിയൊരാളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നു. ഇല്ല കുഞ്ഞെ, ഞാനും കുറെ അന്വേഷിച്ചു. അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ള ആളുകൾ ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് സമ്മതിക്കാൻ തോന്നുന്നുണ്ടോ? പിന്നെ കാശിക്കുഞ്ഞ് പറഞ്ഞ പോലെ പാവവും സൽസ്വഭാവമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? എനിക്ക് മനസ്സിലാവും രാജേട്ടാ. പക്ഷെ അകത്തിരിക്കുന്ന മുതൽ ഇതൊന്നും ചെവി കയറില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക കുഞ്ഞേ? എനിക്കറിയില്ല എൻ്റെ രാജേട്ടാ, ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ ഇനിയൊരു സറഗേറ്റ് മദറാകാൻ വില്ലിങ്ങായ പെൺകുട്ടിയെ? അവരിരുവരുടെയും സംസാരം ക്യാബിന് പുറത്ത് ശ്രദ്ധിക്കായിരുന്നു രാജേഷ്. അവർക്കൊരു നാട്ടിൻപുറത്തുകാരിയായ സറഗേറ്റ് മദറാവാൻ വില്ലിങ്ങായ പെൺകുട്ടി ഇപ്പോൾ ആവശ്യമാണെന്ന് അവൻ കൃത്യമായി കേട്ടു. അതുകൊണ്ട് തന്നെ അവൻ അനുവാദം ചോദിച്ച് അവരുടെ ക്യാബിനിലേക്ക് കയറി. യെസ് രാജേഷ്, എന്തിനാ വന്ന്? പിന്നെ സാർ, പറയുന്നുണ്ടെന്ന് തോന്നരുത്, നിങ്ങളിപ്പോൾ സംസാരിക്കാൻ ഞാൻ ഇതുവഴി മുമ്പ് യാദൃച്ഛികമായി കേട്ടു. അതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു നാട്ടിൻപുറത്തുകാരി കുട്ടിയെ വേണമെന്ന് കേട്ടു. എൻ്റെ വീട് നാട്ടിൻപുറത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എന്തിനാണെന്ന് പറഞ്ഞാൽ ഞാൻ സംഘടിപ്പിച്ചു തരാം അങ്ങനെ ഒരു കുട്ടിയെ. രാജേഷ് പറയുന്ന കേട്ട് ആകാശും രാജേട്ടനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അതിനുശേഷം ആകാശ് എന്നെ സംസാരത്തിന് തുടക്കമിട്ടു. താനിപ്പോൾ കേട്ടു കേട്ടു, ഇനി ഇത് തൻ്റെ വായിന്ന് ആരെങ്കിലും അറിഞ്ഞാ പിന്നെ താൻ പുറംലോകം കാണില്ല, ഓർമ്മയിരിക്കട്ടെ. പിന്നെ താൻ ചോദിച്ചുകൊണ്ട് പറയാം, ഞങ്ങൾക്കൊരു സർഗേറ്റ് മദറാവാൻ തയ്യാറുള്ള ഒരു പെൺകുട്ടിയാണ് വേണ്ടത്. വെറുതെ ഒന്നും വേണ്ട. 10 ലക്ഷം വരെ ആ കുട്ടി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നല്ല കുട്ടിയായിരിക്കണം, കാണാനാണെങ്കിലും സ്വഭാവത്തിലാണെങ്കിലും. എന്താ തന്നെ കൊണ്ട് പറ്റുമോ? ആദ്യം ആകാശിൻ്റെ വാക്കുകൾ കേട്ട് രാജേഷിന് പേടി തോന്നിയെങ്കിലും പിന്നീട് അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു കുട്ടിയുണ്ട് സർ. നിങ്ങളീ പറഞ്ഞ എല്ലാ ക്വാളിറ്റിയും അവൾക്കുണ്ട്. ആരായാലും നോക്കിപ്പോകുന്ന ലക്ഷ്മി സ്വരൂപമാണ് അവൾക്ക്. എല്ലാത്തിനും പുറമെ ഭൂമിയോളം ക്ഷമയുള്ളവൾ. ഇത്രയൊക്കെ പോരെ സാർ നിങ്ങൾ ആവശ്യപ്പെട്ട പെൺകുട്ടിക്ക്? യെസ്, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്. തനിക്ക് അത്രയും പരിചയമുള്ള കുട്ടിയാണോ? ബട്ട് ഇത്രയും നല്ലൊരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് സമ്മതിക്കുമോ? സമ്മതിക്കും സാർ, കാരണം അവളുടെ വീട്ടിൽ അത്രയും ദാരിദ്ര്യമാണ്. ശരി, താൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യുക, താൻ ഇന്ന് പോയി ആ കുട്ടിയോടും വീട്ടുകാരോടും ഇതിനെ പറ്റി സംസാരിക്കുക. അതിനുശേഷം അവരുടെ മറുപടി എന്താണ് ഞങ്ങൾ അറിയിക്കുക. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും അവർ ഞങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ അറിയാൻ പാടില്ല. ഇനി എങ്ങാനും നിന്നെ നാവിന്ന് പുറത്തു പോയാ? ഇല്ല സാർ, ഞാൻ ആരോടും പറയില്ല, നിങ്ങൾക്ക് വേണ്ടിയാണെന്ന്. പിന്നെ സാർ ആ കുട്ടിയോട് മാത്രം ചോദിച്ചാൽ മതി, കാരണം അവൾക്ക് മറ്റാരുമില്ല, ഒരനാഥയാ. അപ്പോൾ ആ കുട്ടി മാരീഡ് അല്ലേ? അതെ സാർ. പിന്നെ എങ്ങനെയാണോ ആ കുട്ടി അനാഥയാവുന്നത്? അതല്ല സാർ, ആ കുട്ടി ഡിവോഴ്സിയാണ്. ഓ ഓക്കെ, എന്നാൽ താൻ പോയിക്കോളൂ. ബാക്കി വിവരങ്ങളൊക്കെ ആ കുട്ടിയോട് സംസാരിച്ചതിന് ശേഷം അറിയിക്കൂ. ശരി സാർ. രാജേഷ് ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും രാജേട്ടൻ ആകാശിൻ്റെ അടുത്തായി വന്നു നിന്നു. കുഞ്ഞെ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നമ്മുടെ കാശി കുഞ്ഞിനോട് വിവാഹം കഴിക്കാൻ കുഞ്ഞിനെ നിർബന്ധിച്ചൂടെ?
രാജേട്ടനെ ഇനിയുള്ള കാലം ജീവനോടെ കാണുന്ന ആഗ്രഹമില്ലെന്ന് തോന്നുന്നു. അതെന്താ ആകാശ് കുഞ്ഞെ അങ്ങനെ പറഞ്ഞ്? പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞോണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നാലേ അവൻ എന്നെ അടിച്ചൊടുക്കി ഭിത്തി തൂക്കും. അപ്പൊ പിന്നെ എന്നെ നിങ്ങൾക്കാർക്കും ജീവനോടെ കാണാൻ പറ്റില്ലല്ലോ, അതാ പറഞ്ഞ്. എന്തിനാ കുഞ്ഞെ കാശി കുഞ്ഞിങ്ങനെ ജീവിതം ഇല്ലാണ്ടാക്കുന്നത്? അവൻ്റെ മനസ്സിലെ ചില ഉണങ്ങാത്ത മുറിവുകളാ ഇതിനെല്ലാം കാരണം. അതെല്ലാം ഇനി അങ്ങനെ ഇല്ലാതാവുന്നതിന് തോന്നുന്നില്ല. അത്രയും പറഞ്ഞ് രാജേട്ടനെ നോക്കി കണ്ണു ചിമ്മിക്കാട്ടി ആകാശ് ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്ന നോക്കി രാജേട്ടനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. വൈകിട്ട് ജോലി കഴിഞ്ഞ് അതിയായ സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി വന്ന രാജേഷിനെ കണ്ട് രാജേശ്വരി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ മോനെ, ഇന്ന് നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. പിന്നല്ല, ഒരു 10 ലക്ഷം വെറുതെ കൈ കിട്ടുമ്പോൾ സന്തോഷിക്കാതെ പിന്നെ. എന്താ മോനെ നീ പറഞ്ഞ് 10 ലക്ഷോ? ആ അമ്മേ, 10 ലക്ഷം തന്നെ. എവിടുന്നാണ് മോനെ നിനക്ക് 10 ലക്ഷം കിട്ടാൻ പോകുന്നത്? ഇവിടുന്ന് തന്നെ. ഇവിടുന്നോ? ആ, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ എൻ്റെ ഭാര്യ എന്ന് പറയുന്നവള്, അവളിന്ന്. എൻ്റെ മോനെ നീ ഒന്ന് തെളിച്ച് പറ, അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ അമ്മയെ ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിലെ സാറിന് ഒരു സറഗേറ്റ് മദറാവാൻ പറ്റിയ ഒരു പെൺകുട്ടിയെ വേണം. അവരത് സംസാരിക്കുന്ന കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന ഇവിടെ മുഖ. ഇവളെ കൊണ്ട് നമുക്ക് ഇതുവരെയായിട്ടൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും അവളെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. കേട്ടിട്ടൊക്കെ കൊള്ളാം മോനെ, പക്ഷെ അവളിതിനെ സമ്മതിക്കുമോ? സമ്മതിക്കും, അല്ലെങ്കിൽ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. അവളുടെ താഴെയുള്ള 2 പെൺകുട്ടികളൊന്ന് ആക്സിഡന്റ് പറ്റി കിടക്കുകയല്ലേ, അതിനൊരു ഓപ്പറേഷൻ 6 മാസങ്ങൾ നടത്തണം. അല്ലെങ്കിൽ ഇനിയുള്ള കാലം ആ പെൺകൊച്ചി വീൽ ചെയറിൽ തന്നെ ഇരിക്കേണ്ടി വരും. അത് പറഞ്ഞ് നമുക്ക് അവളെ കൊണ്ട് സമ്മതിപ്പിക്കാം. അത് കൊള്ളാം. അല്ല, എന്നിട്ട് നീ കാശ് അവിടെ അനിയത്തിന് ചികിത്സ കൊടുക്കുവോ? പിന്നെ ഒന്ന് പോയി, ഇതിനൊരു ചില്ലി കാശ് ഞാൻ അവൾക്ക് കൊടുക്കില്ല. അത് തന്നെ മോനെ, ഒരു ചില്ലി കാശ് പോലും കൊടുക്കരുത്. ആ ദാരിദ്ര്യം പിടിച്ചവളെ കെട്ടിക്കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ആകെ കിട്ടിയത് ആ സമൂഹ വിവാഹത്തിൽ നിന്ന് കൊടുത്ത 2 പവനാ. അതുകൊണ്ട് ആ നഷ്ടം ഇങ്ങനെ മുതലാക്കാം. പിന്നെ മോനെ, നീ വേഗം ഡിവോഴ്സിന്റെ കാര്യം മുന്നോട്ടുണ്ടാന്ന് നോക്കിക്കോ. അല്ലെങ്കിൽ അവൾ ഗർഭിണിയാണെന്ന് എങ്ങനെയും നീ നാട്ടുകാരറിഞ്ഞാൽ അത് നിന്റെ തലയിൽ വെച്ച് കിട്ടും. അപ്പൊ പിന്നെ ഡിവോഴ്സൊക്കെ നടക്കാൻ വലിയ പാടാ. അതിനാരും അവളങ്ങനെ ഈ വീടിന് പുറത്ത് കാണാറില്ലല്ലോ. പിന്നെ ആർക്കും അങ്ങനെ ഒന്നും പറഞ്ഞുണ്ടാക്കാനുള്ള ഒരു അവസരം ഞാൻ കൊടുക്കില്ല. അതിനു മുന്നേ ഞാൻ അവളോടൊന്ന് മാറ്റിയിരിക്കും. പിന്നെ ഡിവോഴ്സ് അതെന്തായാലും 6 മാസത്തിനുള്ളിൽ കിട്ടും. അവൾ സൈൻ ചെയ്ത് തന്നല്ലോ, ഞാൻ അവളൊന്ന് കാണട്ടെ, എന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് വരാം. രാജേഷ് നിലയുടെ അടുത്തേക്ക് പോകുന്ന നോക്കി രാജേശ്വരി കുടിലമായി പുഞ്ചിരിച്ചു. 10 ലക്ഷം രൂപ തൻ്റെ കയ്യിൽ കിട്ടാൻ പോകുന്നോർത്ത് അവരാ സമയം അത്യധികം സന്തോഷിച്ചു. നില അടുക്കളയിൽ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രാജേഷ് വന്ന്. അവൾ അവിടെ പുറംതിരിഞ്ഞെന്ന് കറിക്കരിയുന്നതുകൊണ്ട് തന്നെ അവൻ അവിടേക്ക് വന്നെന്ന് അവൾ കണ്ടിരുന്നില്ല. എന്നാൽ ആ സമയം അവൻ്റെ കണ്ണുകൾ അവളുടെ ഉടലാകെ ഓടി നടക്കുകയായിരുന്നു. അവസാനം അവൻ്റെ കണ്ണുകൾ ഇടുപ്പിൽ നിന്നും പാതി നീങ്ങിയ സാരിയുടെ വിടവിൽ കൂടി കാണുന്ന അവളുടെ ആലില വയറിലായി ഉടക്കി നിന്നു. അവൻ വശ്യമായ ചിരിയോടെ കീഴ്ച്ചുണ്ട് കടിച്ചുവിട്ട് ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ തൊട്ട് പിറകിലെത്തി ഇടുപ്പിൽ തൊടാനായി കൈ നീട്ടിയതും നില പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് പുറകോട്ട് നോക്കി അവിടെ തന്നെ തൊട്ട് തൊട്ടില്ലെന്ന് മട്ടി നിൽക്കുന്ന രാജേഷിനെ കണ്ട് അവൾ പേടിച്ച് പുറകിലോട്ട് നീങ്ങി കിച്ചൺ സ്ലാബിൽ തട്ടി നിന്നു. എന്തു പറ്റി നിലക്കുട്ടി, പേടിച്ചു പോയോ? ഞാൻ നിന്റെ ഭർത്താവല്ലേ? അവനൊരു വഷളം ചിരിയോടെ താടി ഒഴിഞ്ഞുകൊണ്ട് അവളെ മുഴുവനായി ഒഴിഞ്ഞു നോക്കി അവൾക്കടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. ആരുടെ ഭർത്താവ്? 2 ദിവസം മുന്നേ എന്നെ കൊണ്ട് ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിടിച്ചില്ലേ?
അന്നത്തോടെ കഴിഞ്ഞു നിങ്ങൾക്ക് എൻ്റെ മേലുള്ള അവകാശം. നില പേടിച്ചിട്ടാണെങ്കിലും അവന്റെ മുഖത്ത് നോക്കി ഇത്രയും പറഞ്ഞൊപ്പിച്ചു. എന്നാൽ അവിടെ ആ സംസാരം കേട്ട് രാജേഷിന് അവളോട് അതിയായ ദേഷ്യം തോന്നി. പോന്ന ഒരാടി മോളെ, എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി? രാജേഷ് നിലയുടെ മുടിക്കുത്തി പിടിച്ച് അവളെ നോക്കി അലറി. നിലക്ക് അവന്റെ ദേഷ്യം കൊണ്ട് വിറക്കുന്ന മുഖവും ശബ്ദമെല്ലാം കേട്ട് വല്ലാത്ത ഭയം തോന്നിയെങ്കിലും അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. എന്നാൽ അവൾ കുതറുന്നതിനനുസരിച്ച് അവൻ അവളുടെ മുടിയിൽ ശക്തമായി കുത്തിപ്പിടിച്ചു. വേദന കൊണ്ട് നിലയുടെ കണ്ണുകൾ ചാലിട്ടൊഴുകി. അത് കണ്ട് അവൻ അവളെ നോക്കി പുച്ഛിച്ചിരിച്ചു. ഇവരുടെ ഈ ശബ്ദം കേട്ട് അവിടേക്ക് വന്ന രാജേശ്വരി കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ഇത് കണ്ട് അവർക്ക് സന്തോഷം തോന്നിയെങ്കിലും കാര്യം അറിയാൻ വേണ്ടി അവരവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ മോനെ, എന്താ കാര്യം? ഇവളെന്നോട് കയർത്ത് സംസാരിക്കാൻ വരാ അമ്മേ. അപ്പൊ അതൊന്ന് മുളയിലെ തന്നെ നുള്ളാൻ വേണ്ടി ചെയ്താ. അങ്ങനെയാണെങ്കിൽ അവിടെ മുടി കുത്തിപ്പിടിക്കാതെ അവിടെ ആ രണ്ട് കന്നത്ത് നോക്കി വരുന്നു പൊട്ടിച്ചു കൊടുത്തൂടെ നിനക്ക്? ഓ, ഇനിയിപ്പോ അത് വേണ്ടമ്മേ. ഇപ്പൊ തന്നെ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേടി? രാജേഷ് അവളുടെ മുടിയിലൊന്നുകൂടി പിടിച്ചമർത്തി ഉയർന്ന ശബ്ദത്തിൽ ചോദിച്ചു. നില വേദന കൊണ്ടും പേടി കൊണ്ടും മനസ്സിലായി എന്ന് തലയലിപ്പിച്ചു. അതുകൊണ്ട് അവൻ അവളെ ഒന്ന് പൂച്ഛിച്ച് അവളുടെ മുടിയിൽ നിന്ന് അവന്റെ കൈയെടുത്ത് മാറ്റി. ഇനി നീ എൻ്റെ നേർക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ നേർക്കോ ഇതുപോലെ ശബ്ദം ഉയർത്താനോ കയർത്ത് സംസാരിക്കാനോ തോന്നിയാ ഇപ്പൊ കിട്ടിയതുപോലെ ആയിരിക്കില്ല, ഓർത്തു വെച്ചോ. പിന്നെ നിന്നോട് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ കൂടിയാ വന്ന്. എൻ്റെ ഓഫീസിലെ സാറിനൊരു സറോഗസി ആവശ്യമുണ്ട്. സറോഗസി എന്ന് പറഞ്ഞു കേട്ട് നില സംശയത്തോടെ കലങ്ങിയ കണ്ണുകളെ രാജേഷിനെ നോക്കി. മനസ്സിലായില്ലല്ലേ? അതായത് ആ സാറ് പറയുന്ന ആളുടെ കുഞ്ഞിനെ നീ നിന്റെ വയറ്റിൽ ചുമക്കണമെന്ന്. രാജേഷ് പറയുന്ന കേട്ട് നില ഞെട്ടി രാജേഷിനെയും രാജേശ്വരിയെയും നോക്കി. അവരിരുവരും അവളെ ഒരു പുച്ഛച്ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ട് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടില്ലെന്ന് തലയാട്ടി. ഇല്ല, അതിന് സമ്മതിക്കില്ല. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഞാൻ പറയും അതുപോലെ നീ അനുസരിച്ചേക്കണം. അല്ലെങ്കിൽ നിന്റെ ആ വീൽ ചെയറിൽ നിൽക്കുന്ന അനിയത്തി പിന്നെ ഒരു കാലത്ത് എഴുന്നേറ്റ് നടക്കില്ല. അവൾ എഴുന്നേറ്റ് നടക്കുന്ന നിനക്ക് കാണുന്നുണ്ടെങ്കിൽ നീ ഇതിനെ സമ്മതിക്കണം. കാരണം അവർക്ക് നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കൊടുത്താൽ അവരതിന് പകരമായിട്ട് 10 ലക്ഷം രൂപയാ നിന്റെ അനിയത്തിയുടെ ചികിത്സയ്ക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നീ തന്നെ പറ എന്ത് വേണമെന്ന്. അനിയത്തിയുടെ കാര്യം കേട്ടതും നിലയുടെ സങ്കടം ഒന്നുകൂടി കൂടി. അവൾക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ പൊട്ടിക്കരഞ്ഞോണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.